ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമാണല്ലോ? എന്തൊക്കെയുണ്ട് വിശേഷം? ഞാനിന്നേ ചോളം കൊണ്ടേ തരി തരിച്ചോളം കൊണ്ടൊരു ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. ഞാൻ പൊടിച്ചോളം കൊണ്ട് ഉണ്ടാക്കിയ ഉപ്പുമാവിൻ്റെ വീഡിയോ ഞാൻ ആദ്യം ഇട്ടീനു. ഇത് നമ്മൾ റവയൊക്കെ കടയിൽ നിന്ന് വാങ്ങില്ലേ, അതേപോലത്തെ ചോളത്തിൻ്റെ റവ കേട്ടോ. കമ്പത്തിൻ്റെ, കമ്പെന്നും പറയും, കമ്പത്തിൻ്റെ റവ കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കി കേട്ടോ. നല്ലൊരു ടേസ്റ്റിയാണ്, ഒട്ടും ഒട്ടിപ്പിടിക്കാതെ അടിപൊളി ടേസ്റ്റിയാണ് കേട്ടോ. നമ്മൾ പണ്ടൊക്കെ തിന്നില്ലേ, പിന്നെ നമ്മൾ ബാലവാടിയിൽ നിന്നും സ്കൂളിൽ നിന്നൊക്കെ തിന്നിരുന്ന ഉപ്പുമാവിൻ്റെ അതേ ടേസ്റ്റാട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൊഡക്റ്റ് പറഞ്ഞാൽ ഞാൻ ഇങ്ങനത്തെ കേട്ടോ വാങ്ങിക്കണത്, റോസ്റ്റർ റവ, കമ്പ റവ വാങ്ങിയതാണ്. നല്ലേ നല്ല തരി കമ്പാണ്. ഈ ഉപ്പുമാവിൻ്റെ ഒരു ടേസ്റ്റ് ഭയങ്കര ടേസ്റ്റാട്ടോ. നമ്മൾ പണ്ടൊക്കെ നമ്മൾ കഴിച്ചിന് അതേ ടേസ്റ്റാട്ടോ. ഒട്ടും ഒടി ഒട്ടിപ്പിടിക്കില്ല, എളുപ്പത്തിലുണ്ടാക്കാനും പറ്റും. ഞാനിപ്പോൾ അതിനായിട്ടേ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാൻ അടുപ്പത്ത് വെച്ചിട്ട് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വരുമ്പോൾ നമുക്ക് കടുകിട്ട് കൊടുക്കാം. വെളിച്ചെണ്ണയൊക്കെ നല്ലോണം ചൂടായി ഒരു സ്പൂൺ കടുകിട്ട് കൊടുക്കാം കേട്ടോ. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ നമുക്ക് ഒരു സവാള അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. കടുകൊക്കെ എല്ലാതും പൊട്ടി വരുമ്പോൾ ഒരു സവാള ഇട്ട് അത് ഇട്ട് കൊടുക്കണം. അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ഇഞ്ചി വേണമെങ്കിൽ ഇട്ട് കൊടുത്തോളൂ, ഇഞ്ചി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാൻ ഇഞ്ചി, എനിക്ക് ഇഞ്ചിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ല ഇതിൽ. അപ്പോൾ ഞാൻ കടുകും സവാള ഇട്ടിട്ട് കേട്ടോ. പിന്നെ വറ്റൽ മുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സവാള ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് സവാളയൊക്കെ നല്ലോണം ഇളം ബ്രൗൺ കളറായി വരുമ്പോൾ കറിവേപ്പില ഇട്ട് കൊടുക്കുക, വറ്റൽ മുളക് ഇട്ട് കൊടുക്കുക. എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുള്ളത് നമ്മൾ റവ കൊണ്ടൊക്കെ ഉപ്പുമാവ് ഉണ്ടാക്കണില്ലേ, അതേപോലെ തന്നെ നല്ലൊരു ടേസ്റ്റാണ് ചായയുടെ കൂടെ കഴിക്കാൻ കേട്ടോ. അങ്ങനെ ആവശ്യത്തിന് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഇതൊന്ന് ഇളം വല്ലാതെ കറുക്കണം കരിഞ്ഞു പോകണമെന്ന് നോക്കണം. നിങ്ങൾ ചെറിയ ഫ്ലെയിമിൽ ഒന്ന് ഇളക്കിയിട്ട് ഇതിൻ്റെ ഒരു ഇളം ബ്രൗൺ ഒന്ന് വഴന്ന് വന്നാൽ മതി കേട്ടോ. അങ്ങനെ ഇതൊക്കെ ഒന്ന് ഇളക്കിയിട്ട് നല്ലോണം ഒന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ പൊടി വാങ്ങാൻ കിട്ടും, തരി വാങ്ങാൻ കിട്ടും, റവ റവൻ്റെ പോലെയും കിട്ടും, ചോളം ചോളം പൊടിയും കിട്ടും കേട്ടോ. ഇത് രണ്ട് കൊണ്ട് ഉപ്പുമാവ് ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആദ്യം ഞാൻ പൊടി കൊണ്ട് ഉണ്ടാക്കിയ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഞാൻ കമ്പ റവ കമ്പത്തിൻ്റെ റവ വാങ്ങിയപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കിയ വീഡിയോ ഇട്ടാട്ടോ. രണ്ടും നല്ല ടേസ്റ്റാണ്. അങ്ങനെ സവാളയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് രണ്ട് വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ട് അതൊന്ന് ഇളക്കിയിട്ട് അതിലൊക്കെ ഒന്ന് മെൽറ്റായി വന്നിട്ട് നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. നിങ്ങൾ എത്ര ഉപ്പുമാവ് ഉണ്ടാക്കണോ റവയായിട്ട് ഉണ്ടാക്കണമെന്ന് ഉദ്ദേശിക്കണേ അതിന് പാകത്തിന് ഉണ്ടാക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിൻ്റെ അളവൊന്നും പറയണില്ല. വെള്ളം ഒഴിച്ചിട്ട് നിങ്ങൾ ഇട്ട് കൊടുത്തിട്ട് ഇളക്കി നോക്കുമ്പോൾ അറിയാം നിങ്ങൾക്ക് അതിൻ്റെ അളവ്. വെള്ളത്തിൻ്റെ മെകക്കങ്ങനെ വരുമ്പോൾ നല്ല അടിപൊളിയായിട്ട് പാകാക്കാം കേട്ടോ. നമുക്കിങ്ങനെ ഇളക്കി നോക്കുമ്പോൾ തന്നെ അറിയാം, അധികം ഒരു വേഗമൊന്നും ഇതിനുണ്ടാവില്ല. വെള്ളത്തിലിട്ടിട്ട് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ചെറിയ ഫ്ലെയിം ചെറുതാക്കിയിട്ടൊന്ന് അടച്ച് വെച്ച് അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് പിന്നെ ഒന്ന് തുറന്ന് വെച്ചിട്ട് ഒന്നും കൂടി അടച്ച് വെച്ചാൽ മതി കേട്ടോ. ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുക്കുക. നല്ലോണം തിളച്ച് വരുമ്പോൾ നമ്മൾ റവ ഇട്ട് കൊടുക്കുക, കമ്പറവ ഇട്ട് കൊടുക്കുക. അല്ല, ഇതാണ് ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കണത്. ഇനി നമ്മൾ ഈ കവർ കൊണ്ട് ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് നമുക്കതിൻ്റെ പാകം ഇട്ട് കൊടുക്കണ്ട കേട്ടോ. അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ ഇങ്ങനെ ആയി വരുമ്പോൾ നമ്മളൊന്ന് ഇളക്കി നോക്കാം. ഇങ്ങനെ ഇളക്കി നോക്കുമ്പോൾ കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ചും കൂടി ഇട്ട് കൊടുക്കാം നമുക്ക്. എന്താ വെച്ചാൽ ഇത് എളുപ്പം വേകണ സാധനമാണല്ലോ, അധികം വേഗം ഇതിനുണ്ടാവില്ല. ആ ഇപ്പം നമുക്ക് പാകമായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ചെറുതാക്കിയിട്ട് ഒന്ന് ഇളക്കിയിട്ട് ഡ്രൈ ആയി വരുമ്പോൾ നമുക്ക് അടച്ച് വെച്ചിട്ട് ചെറിയ ഫ്ലെയിമാക്കിയിട്ട് ഒരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ട് വേവിക്കുക. എന്നിട്ട് ഒന്നും കൂടി തുറന്നിട്ട് ഒന്നും കൂടി അടച്ച് വെച്ചിട്ട് നല്ലോണം കൂട്ടി വെച്ചാൽ മതി കേട്ടോ. നല്ല ടേസ്റ്റാട്ടോ അത്. ചായയുടെ കൂടെ കഴിക്കാനും വൈ വൈകുന്നേരത്തെ ചായയുടെ കൂടിയും രാവിലത്തെ ചായയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റും കേട്ടോ. ബ്രേക്ക്ഫാസ്റ്റായിട്ടും നിങ്ങൾക്ക് കഴിക്കാൻ പറ്റും. ഇപ്പം നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് ഒന്ന് കൂട്ടി വെച്ചിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് വെച്ചിട്ട് ഒന്നും കൂടി ഇളക്കിയാണ്ട് യോജിപ്പിച്ചാൽ അപ്പോൾ നമുക്ക് ഏറ്റവും ടേസ്റ്റിയായ ചോളം റവ, കമ്പ റവ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കൊണ്ടു. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കമൻറ്റും. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ടാക്കൊണ്ടു. നിങ്ങളെ അഭിപ്രായങ്ങളും ഫീഡ്ബാക്കൊക്കെ അറിയിക്കൊണ്ടു. നിങ്ങൾ കഴിച്ച് നോക്കിയിട്ട് ഇങ്ങനെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കൊണ്ടു. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണട്ടെ കൂട്ടുകാരെ. അങ്ങനെ നമ്മൾ ഏറ്റവും ടേസ്റ്റിയായ കമ്പറവ റെഡി ആയിട്ടുണ്ട്. ഞാനിപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇളക്കിയ ശേഷം ഒന്ന് അടച്ചു വെച്ചു. ഒന്നുകൂടി ഇളക്കിയിട്ട് ഒന്നും കൂടി കൂട്ടി വെച്ചിട്ട് ഒന്നുകൂടി അടച്ചു വെക്കുക. അപ്പോൾ നല്ലോണം ആവിയിൽ കടന്നിട്ടാണ് വേവ് കേട്ടോ. അപ്പോൾ നല്ല രസമാണ് ചൂട് ചായയുടെ കഴിക്കാൻ നല്ല ടേസ്റ്റാട്ടോ. ഇനിയിപ്പോൾ ഒരു മൈസൂർ പഴം കൂടി ഉണ്ടെങ്കിൽ ഇതിൽ കൂടി കൂട്ടിയാൽ അടിപൊളിയാവും. ഇനി പഴം ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ ഇപ്പോൾ പഴമൊന്നും കൂട്ടിയിട്ടില്ല ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. ഒരു പഴം കൂട്ടി കുഴച്ചാൽ ഭയങ്കര ടേസ്റ്റൊക്കെ. അങ്ങനെ നമ്മുടെ ഏറ്റവും ടേസ്റ്റിയായ ചോളം റവ റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും, സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഇതിൻ്റെ പൊടിയും വാങ്ങാൻ കിട്ടും. പൊടി കൊണ്ട് ഞാൻ ഉണ്ടാക്കിയ വീഡിയോ ആദ്യം ഇട്ടിട്ടുണ്ട് കേട്ടോ, എൻ്റെ ചാനലിലുണ്ട്. ഇതിപ്പോൾ തരി കൊണ്ട് ഉണ്ടാക്കിയതാണ്. രണ്ടും നല്ല ടേസ്റ്റാണ്, ഒട്ടും ഒട്ടിപ്പിടിക്കൂല കേട്ടോ. നിങ്ങളിങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നമ്മളെ പണ്ടത്തെ നമ്മൾ കഴിച്ചിന ആ ടേസ്റ്റ് നമ്മളെ വായിന്ന് തീരെ പോയിട്ടില്ലല്ലോ. നമ്മൾ ബാലവാടിയിലും സ്കൂളിലൊക്കെ ആയിരുന്നു കഴിച്ചിന് ആ ടേസ്റ്റ് തന്നെയാണ് ഈ റവക്കും. അങ്ങനെ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കൊണ്ടു. ഞാൻ അടുത്ത വീഡിയോയുമായി വരാം. ഇനി നമുക്കൊന്ന് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റാട്ടോ, നല്ല ചൂട് ചായയുടെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പിന്നെ ചോളത്തിൻ്റെ വിറ്റാമിൻ എന്തൊക്കെയല്ലെന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തരാൻ ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയുണ്ടാവും. ചോളത്തിലെല്ലാതും അടങ്ങിയതാണ്. ഏത് ഡയറ്റ് ചെയ്യുന്നവർക്കൊക്കെ നല്ലതാട്ടോ ചോളം, കുട്ടികൾക്കും നല്ലതാണ്. അങ്ങനെ നമുക്കതൊക്കെ ഒന്ന് കഴിക്കാം. ഞാൻ ഇപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് ഇത് ഉണ്ടാക്കിയത്. നിങ്ങൾക്ക് ഡിന്നറായിട്ട് അങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം കേട്ടോ. വൈകുന്നേരത്ത് വേണമെങ്കിലും ഉണ്ടാക്കാം, എപ്പോഴും ഉണ്ടാക്കാൻ പറ്റും. അങ്ങനെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ.